ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്താ ഒരു ആർട്ടിനെ പറ്റിയിട്ടുള്ള ഒരു ഇതിനാണ്, ഒരു വീഡിയോയ്ക്കാണ്. ഇത് കണ്ടോ, ഇത് നമ്മളുടെ ഒരു കമ്പില്ലേ, ഉണക്കക്കമ്പ്, ചുള്ളിക്കമ്പ്, ചുള്ളിക്കമ്പ് എടുത്തിട്ട് പല കളറിലുള്ള തെർമോക്കോൾ ബോൾസ് കിട്ടും. ഇപ്പോൾ ദേ കണ്ടില്ലേ, എനിക്കിത് ഇത്രയും കളർ തെർമോക്കോൾ ബോൾസിന്റെ കളർഫുൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്താ പറഞ്ഞിട്ടെ, ഇതാ പെയിൻറ്റിങ് ചെയ്യുന്നതിനൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, പക്ഷേ അത് എന്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ കുഴപ്പമില്ല, നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ചെടിച്ചട്ടി. നമ്മളുടെ തെർമോക്കോൾ ബോക്സും ബോൾസും സ്റ്റെമ്പ് ഉണക്കച്ചുള്ളിക്കമ്പും ഇതിനകത്തേക്ക് ഇട്ട് വെക്കണം. അപ്പോൾ ഇത് നല്ല അടിപൊളിയാവും. ഇത് കണ്ടോ, പെയിൻറ്റിങ് നല്ല ബ്യൂട്ടിഫുൾ പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് താഴെയും ഇവിടെ അടിച്ചതിനൊരു ട്വിസ്റ്റ് ഉണ്ട്. ഈ താഴെ അടിക്കാതിരുന്ന നമ്മളിപ്പോൾ ഇവിടെ വെക്കുമ്പം ഇതുണ്ടോ, ഇപ്പം തന്നെ ദേ ഇതിനകത്ത് നോക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ പുള്ളി പുള്ളി കാണാൻ പറ്റും. അത് താഴത്തേന്റെ ഇത് കാണുന്നതിന്റെ ഒരു ഇതാണ് കേട്ടോ. പക്ഷേ ഞാനെന്താ ചെയ്തേ, താഴെ ഒരു വയലറ്റ് കോട്ട് ചെയ്തു, എന്നിട്ട് അതിന്റെ മണ്ടിലേക്ക് ഗ്രീൻ ചെയ്തു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണോ എനിക്ക് അറിഞ്ഞൂടാ. ദേ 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 ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. ദേ ഇവിടെ ഇപ്പോൾ വയലറ്റ് കാണുന്നത്. ഇവിടെ ഞാൻ വയലറ്റ് അടിച്ചിട്ട് ഇവിടെ ഗ്രീൻ അടിച്ചപ്പോൾ ദേ കണ്ടോ, വയലറ്റ് അകത്ത് കാണാൻ പറ്റുന്നുണ്ട്. വീഡിയോ കാണാൻ പറ്റുന്നില്ല. ഇതൊരു ഗ്രേയിഷ് കളറാണ്, നല്ല അടിപൊളി ഒരു കളറാണ്. അപ്പോൾ ദേ നമ്മളുടെ തെർമോക്കോൾ ബോൾസും ചുള്ളിക്കമ്പും ദേ ഇതുപോലൊന്നാക്കി വെച്ച് കൊടുക്കണം. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇന്ന് പുതിയ ഒരു ആർട്ടുമായിട്ടാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഇതുപോലെ സ്വർണ്ണമൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന പെട്ടിയില്ലേ, ആ പെട്ടി എടുക്കണം. കണ്ടോ, അടിപൊളിയാണ്. അപ്പം ആ പെട്ടി എടുത്തിട്ട് ഒരു ഫോൺ കവറൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്നൊരു ഇതാണിത്. ഇതിപ്പോൾ സാംസങ്ങിന്റെ ഫോൺ കവറിന്റെ ആണ്. അടിപൊളിയാണ്. പിന്നെ ദേ എന്റെ കയ്യിൽ അതാണ്ടേ ഇതുപോലെ ഒരു കവറും ഫോണൊക്കെ മേടിക്കുമ്പോൾ ഫോണിന്റെ കവറൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറും ഒരു സ്വർണ്ണ പെട്ടിയാണുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഫോണൊക്കെ മേടിക്കുമ്പോൾ ഫോൺ കവറില്ലാതെ ഫോൺ മേടിക്കുന്നത് ശരിയല്ലോ. അപ്പോൾ ഫോൺ കവർ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കവറാണിത്. പിന്നെ ഒരു സ്വർണ്ണമൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന പെട്ടി, ഇത് എല്ലായിടത്തും ഉണ്ടാവും. അമ്മ ദേ, അപ്പോൾ ദേ നമ്മൾ ഇത് വെച്ച് ഒരു ആർട്ട് ചെയ്യാൻ പോവാണ്. എന്റെ കയ്യിൽ ദേ ഇപ്പം ഇത്ര കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത്രയാണ് എന്റെ കയ്യിലുള്ളത്. ഇത് രണ്ടെണ്ണമാണ് കേട്ടോ, അതിന്റെ അടിയിൽ ഒരെണ്ണം കൂടി ഉണ്ട് കണ്ടോ. ഇത്രയാണ് എന്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മളുടെ ആർട്ട് ചെയ്യാൻ പോണത് കേട്ടോ.
നമ്മൾ ചെയ്യാൻ പോണത് ഫോൺ കവർ മേടിക്കുമ്പോൾ കിട്ടുന്ന ഇത് എടുത്തിട്ട് ഒന്ന് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഈ ഭാഗം ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കണം. ദേ ഇതിൻ്റെ അകത്തുള്ള പിക്ചേഴ്സൊക്കെ മാറ്റണം. പക്ഷേ അതിനെ നമ്മളൊരു ഇത് കൊടുക്കുന്നില്ല. അതിന് മുന്നേ ദേ ഇതൊന്ന് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞൊക്കെ പോണത്. അപ്പോൾ ദേ നമ്മളത് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഭയങ്കര പാടാട്ടോ ഈ കവർ കട്ട് ചെയ്യാൻ തന്നെ, ഭയങ്കര പാടാ. ഭയങ്കര പാടാ വേണ്ടെന്ന് അതോ സ്ലോ സ്ലോ ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. കത്രികയുടെ മൂർച്ച പോയാൽ എനിക്കിന്നിട്ട് നല്ല പണി കിട്ടും കേട്ടോ.
എന്താ അത്രയ്ക്ക്?
ഇവളുടെ എൻ്റെ അനിയത്തിയുടെ കത്രിക അവളെ എനിക്ക് നല്ലത് കിട്ടും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഇച്ചിരി കൂടി ലെവലാക്കണം. അപ്പോൾ നമുക്ക് ലെവലാക്കിയിട്ട് വരാം. ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇവിടെ ഇച്ചിരി കയറ്റി കട്ട് ആയിപ്പോയി. എന്നാൽ കുഴപ്പമില്ല, നമുക്കിപ്പം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇനി ചെയ്യേണ്ട കാര്യം, ഈ സൈഡ്, ഇതിൻ്റെ ഒരു ഈ സൈഡുണ്ട്, ആ സൈഡൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യണം. ഇത് ഫുള്ള് കട്ടിങ് അല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കട്ട് ചെയ്യാൻ പറയുന്നത്. പെട്ടെന്ന് കട്ട് ചെയ്താൽ പെട്ടെന്ന് കാര്യം തീരും. പക്ഷേ ഞാൻ കണ്ടില്ല കേട്ടോ ഇവിടെ ഒരു സാധനം ഉള്ളത്. നമുക്കതൊന്ന് ഇളക്കാം. അയ്യോ ഭയങ്കര പാട്. അതുകൊണ്ട് ഇളക്കാൻ ഇച്ചിരി ടൈം എടുക്കും, എന്നാലും നമുക്ക് ഇളക്കാൻ ശ്രമിക്കാം. കത്രികയുടെ വാ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഭയങ്കര പാട് കേട്ടോ. അപ്പോൾ പിന്നെ അത് വിടാം, നമുക്ക് ബാക്കി കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ബാക്കി ഇത് ഇത്രയും കട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കിയും കൂടി കട്ട് ചെയ്യാം. കട്ട് ചെയ്യാം. ഉഫ്, എൻ്റെ കൈ വരെ പോണം കേട്ടോ, ഭയങ്കര പാട്, നല്ല പാടുണ്ട്. എന്നാലും ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്, നല്ലതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അടിപൊളി കട്ടിങ് ആണ് എൻ്റെ കട്ടിങ്. പക്ഷേ ഇതുണ്ടോ, നല്ല ഇത് ഭയങ്കര കട്ടിയാണിത്, ഭയങ്കര കട്ടിയാണ് കണ്ടോ. നല്ല പാടുള്ളതുകൊണ്ട് തന്നെ എങ്ങനെയാണ് കത്രികയൊക്കെ എൻ്റെ ഇടയിൽ കൂടിയൊക്കെ കയറുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ കട്ട് ചെയ്തെടുത്താൽ. ഇപ്പം അതേ ഒരു ബുക്ക് പോലെയായി. ഇതുപോലെയാണ് ഇനി നമുക്ക് വേണ്ടത്. ഇത് വെട്ടിക്കളയൊന്നും വേണ്ട കേട്ടോ. ബാക്കിയൊക്കെ ദേ ഇങ്ങനെയാണ് ഇതാക്കി കൊടുക്കണം, കട്ട് ചെയ്ത് കൊടുക്കണം. അടിയും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അടിപൊളിയായിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറേ പേപ്പർ ഇതിൻ്റെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഒന്ന് കയറ്റി കൊടുക്കാം. പേപ്പേഴ്സ് നല്ല അടിപൊളിയാണ് കേട്ടോ പേപ്പർ കയറ്റി കൊടുക്കുമ്പം.
ഇത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെയായി ഒരു ബുക്ക്. പക്ഷേ ഇത് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാനാണ്, പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ്. അതിന് മുമ്പ് ദേ ഇവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ കട്ട് ചെയ്ത് ഇച്ചിരി ചളക്കപ്പുളക്കം ആയതുകൊണ്ടാണ്. എല്ലാം ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഒന്ന് കളേഴ്സ് കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് തന്നെ ദേ ഈ ഒരു പെട്ടിയാണ്. നിങ്ങൾ പറയും ഇതിനകത്ത് ഏത് കളർ കൊടുക്കണമെന്ന്. ഞാനൊന്ന് സെലക്ട് ചെയ്യട്ടെ എന്തായാലും. അപ്പം ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ഈ കളറാണ് കേട്ടോ. ഭയങ്കര ഡാർക്ക് റെഡാണ്. ഡാർക്ക് റെഡ് എടുത്തിട്ട് ഒന്ന് ഇതാക്കിയിട്ട് തുറന്നു കൊടുക്കണം. അപ്പോൾ ഡാർക്ക് റെഡ് തുറന്നിട്ടുണ്ട്.
എന്റെ വെള്ളത്തിട്ട് മുക്കരുത്, ഇതോടെ മുക്ക്.
ഇത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുക്കി അടിച്ചു കൊടുക്കണം. നല്ല അടിപൊളിയായിട്ടില്ലേ? ഇതിങ്ങനെ അടിക്കുമ്പോഴില്ലേ എൻ്റെ കയ്യിലൊക്കെ നല്ലപോലെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് തറ കണ്ടോ ചോര വീണ് കിടക്കുന്ന പോലെ ഉണ്ട്. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിലുണ്ടോ തെളിഞ്ഞൊക്കെ വരുന്ന എമ്മ്. എന്നാലും നമുക്കൊരു കോട്ടും കൂടി കൊടുക്കണം, എന്നാലേ എനിക്കൊരു സമാധാനം വരൂ. അപ്പം അതേ ഫുൾ കോട്ട് അടിച്ചില്ല, അടിക്കുന്നതിന് മുമ്പേ ഇങ്ങനെയൊക്കെ ആയി പോണ്. എന്തോ ഞാൻ നമ്മൾ പാവപ്പെട്ടവര്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ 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 ഒന്ന് അടിച്ചും കൊടുക്കുകയാണ് കേട്ടോ. അടിച്ചു കൊടുക്കണം, അടിച്ചു കൊടുത്തില്ലെങ്കിൽ പണി കിട്ടും നമുക്ക് ചിലപ്പോൾ.
എനിക്ക് കളർ പാലറ്റും കൂടെ ഉണ്ടോ?
എൻ്റെ അനിയത്തിക്ക് ഒരു കളർ പാലറ്റ് ഉണ്ട്. അവളിപ്പോൾ എന്തൊക്കെയോക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇതിനകത്തൊരു കുഞ്ഞ് ഇതൊക്കെ മുക്കി കൊടുക്കാം.
Thank you.
അവള് ദേ അത് മുക്കാൻ വന്നപ്പോൾ ഞാൻ അത് മുക്കി കൊടുത്തു കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണെന്ന് ഒന്ന് തുറക്കുന്ന ഭാഗം. ആ തന്നെ കൈ സിമ്പിളായി. അവിടെയും കൂടി ഒന്ന് കോട്ട് കൊടുക്കണം. കോട്ടറിയാലോ, ഡബിൾ കോട്ട് സിംഗിൾ കോട്ട് ഒക്കെ പറയുന്നത്. നമ്മളിപ്പം സാധാരണയൊക്കെ വെള്ള കോട്ട് അടിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പം ദേ കണ്ടില്ലേ നമ്മളെ വെള്ളക്കുട്ടൻ എന്തിയെ, ദേ വെള്ളക്കുട്ടൻ ദേ ഇവിടെ തീർന്നിരിക്കുവാണ്. അളിയനെ ഞങ്ങൾ തീർത്തു, അതുകൊണ്ട് തന്നെ ഇത് എടുക്കാൻ പറ്റത്തില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയാലും എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കട്ടെ അളിയൻ. ദേ ഞാൻ അറിയാതെ ഇവിടെ എന്ന് ഇങ്ങനെ എന്നാക്കി കൊടുത്തു, ഇങ്ങനെ എന്നാക്കി കൊടുത്തു. അപ്പം തന്നെ ദേ അളിയൻ പോയി, അളിയൻ അളിയൻ്റെ പാട്ടിൽ പോയി. അപ്പം ദേ നമുക്ക് ബാക്കിയും കൂടി അടിച്ചെടുക്കാം. ഇതാണ്ടോ, ഇത് അടിക്കണം. എന്നിട്ട് ഒരു കുറച്ച് നേരം ഉണങ്ങാൻ വെക്കാം. ഉണങ്ങുന്നതിന് മുന്നായിട്ട് ഇത് കണ്ടോ, ഓ എൻ്റെ കയ്യിൽ ഫുൾ പറ്റി, എന്നാൽ കുഴപ്പമില്ല. ഉണങ്ങുന്നതിന് മുന്നായിട്ട് ബ്രഷ് വെച്ച് ഇങ്ങനെ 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 ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. അടിപൊളിയായിട്ട് കുത്തുക. എൻ്റെ കയ്യിലിപ്പം 4 സൈസ് ബ്രഷാണുള്ളത്. ഇതിപ്പം 9ആണ്. ഇനി 6ഉണ്ട്, പിന്നെ ശരി 6-ന് 7ഉണ്ട്, 6ഉണ്ട്, പിന്നെ 5ഉണ്ട് കേട്ടോ. ഇങ്ങനെ ദേ കുത്തി കുത്തി കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഡിസൈൻ ഇങ്ങനെ വരും. നേരത്തെ കുത്തി കുത്തി കൊടുത്താണ് ദേ ഇതിനെങ്ങനെയെങ്കിലും വളച്ചെടുത്തത് കണ്ടോ.
ഇവിടെ ഇങ്ങനെ ഒരു പരിപരിപ്പ് പോലെ കാണും, അതിങ്ങനെ വരണം ഇതിനകത്തും പരിപരിപ്പ്. ഇത് പക്ഷേ ഇതിൻ്റെ സ്വർണ്ണക്കടയുടെ പേരൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ സൈഡിൽ കൂടി ഒതുങ്ങി പോവാ, അവർ ഫ്രണ്ടിൽ കൂടി പോട്ടെ അല്ലേ. ഇതേ കോട്ടടിച്ചു കൊടുക്കുക. ഇത് ഇച്ചിരി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതെനിക്ക് പണി കിട്ടിയതാണ്. കുഴപ്പമില്ല, ഉണങ്ങുന്നതിന് മുമ്പായിട്ടാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അടിക്കുമ്പോൾ തന്നെ ചെയ്താൽ ഇച്ചിരി കൂടി നല്ല ഈസി ആയിരിക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഇത് എത്ര പേരുണ്ടായിരുന്നു?
അതുപോലെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അതെ, സ്വർണ്ണക്കടയൊക്കെ അങ്ങ് പോകാൻ തുടങ്ങി. എന്തായാലും കുഴപ്പമില്ല, നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ഉണങ്ങാൻ വെക്കണം. ഉണങ്ങാൻ വെച്ച സമയം കൊണ്ട് ഇതൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. വൃത്തിയാക്കിയില്ലെങ്കിൽ ഇന്ന് എനിക്ക് പൂരമാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഭയങ്കര പൊട്ടത്തിയായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളം തൊട്ട് ഇങ്ങനെ തേച്ചപ്പോൾ തന്നെ ഇത് ഇങ്ങനെയായി. അപ്പോൾ കൂടുതൽ വെള്ളം തൊട്ട് ഇത് ഭയങ്കരമായിട്ട് ക്ലീൻ ആവും. എന്തായാലും നമുക്ക് ലാസ്റ്റ് ക്ലീൻ ആക്കാം. അപ്പോൾ ദേ നമ്മൾ ഐറ്റം ഉണങ്ങിയൊന്ന് നോക്കാം. ഉണങ്ങിയിട്ടില്ല, ഉണങ്ങിയൊന്ന് തൊട്ട് നോക്കിയതാ, കൈ ഫുള്ളായി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ സൈഡും കൂടി അങ്ങ് അടിച്ചു കൊടുക്കാം. പക്ഷേ സൈഡ് എങ്ങനെ അടിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഓക്കെ, നമ്മുടെ ബ്രഷ് എടുത്ത് ഒന്ന് ഇതാക്കാൻ നോക്കിയപ്പോൾ തെളിയുന്നില്ല പെയിൻറ്റ്. അപ്പോഴേ മനസ്സിലായി പെയിൻറ്റ് തീർന്നെന്ന്. അപ്പം തന്നെ അതെ, ഇച്ചിരി വാട്ടർ, പെയിൻറ്റ് എടുക്കുന്നതിന് മുമ്പേ ഇച്ചിരി വാട്ടർ എടുത്ത് ഒന്ന് വാട്ടർ എടുക്കണം. എന്നിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ആയി കിട്ടും, അടിപൊളിയാണ്. ഓക്കെ, ദേ ഇതിപ്പോൾ ഇങ്ങനെ അടിച്ചെടുത്തു. ഇങ്ങനെ അടിച്ചിട്ട് ദേ ഇതുപോലെയൊക്കെ ഒന്ന് കോട്ട് കൊടുത്തിട്ട് ദേ ഇതുണ്ടോ, ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. ഇങ്ങനെ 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 ഒന്ന് കോട്ട് കൊടുക്കണം. എന്നിട്ട് ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ.
കട്ടിയാക്കി അത് ഈ വെള്ളം ഫുള്ള് ഇതിനകത്തോട്ട് വെക്കും. അടിപൊളി പേരല്ല.
എൻ്റെ അനിയത്തി അവിടെ ഇരുന്ന് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഞാൻ കുറച്ച് നേരം ലേറ്റായിരുന്നു. ആക്കി കുഴപ്പമില്ല, നമുക്കിത് ഇതൊന്ന് അടിച്ചടിച്ച് കൊടുക്കാം. നേരത്തെയൊക്കെ അടിച്ച പോലെ തന്നെ ഇപ്പം ദേ ഇവിടെ ഉണങ്ങിയത് നോക്കിയപ്പോൾ ദേ ചെറുതായിട്ട് ഉണങ്ങി വരുന്നുണ്ട്. ഇത് ഉണങ്ങാൻ ഇച്ചിരി പാടായതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും അടിക്കാൻ പറ്റത്തില്ല. ഇനി ഇപ്പം ഇത് ഉണങ്ങിയതിന് ശേഷമേ അവിടെ അടിക്കാൻ പറ്റൂ. അപ്പോൾ ദേ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കണം. നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കണം. സ്പഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ ഇങ്ങനെ അങ്ങനെ ആക്കാൻ. എനിക്ക് ഇങ്ങനെ ഇപ്പം ദേ ബ്രഷ് കൊണ്ട് തന്നെ ആക്കാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഉണങ്ങാൻ വെക്കണം. പക്ഷേ ഉണങ്ങാൻ വെക്കാൻ പറ്റത്തില്ല. കാരണം എന്താ, ഇത് തറയെ പറ്റും, എന്നാലും കുഴപ്പമില്ല, നമുക്കെന്തായാലും ശ്രമിക്കാം. ഇവിടെ ചെറുതായിട്ട് കൂടി കിടപ്പുണ്ട് കേട്ടോ. അതൊന്ന് നേരെയാക്കിയിട്ട് ദേ ഇങ്ങോട്ട് തന്നെ ചാരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാ കണ്ടോ, ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. മറ്റേത് ഉണങ്ങിയോണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. അപ്പോൾ അതേ ഊതി ഊതി ആറ്റി ഉണക്കാം നമുക്ക്. ഞാൻ ഇങ്ങനെ വെച്ചത് എടുത്തപ്പോഴത്തേക്ക് ഇവിടെ ഫുള്ളായി കേട്ടോ. ഇത് തുറന്നും വന്ന് ഇടയ്ക്ക് വെച്ച് അത് അകത്ത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ ചുമ്മാ കേട്ടോ, ഞാനതൊക്കെ ചുമ്മാ ചെയ്തതാണ്, നിങ്ങളതൊന്നും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ടേ. ദേ ഇപ്പം ദേ ഇത് പരിപരിപ്പ് പോലും കാണാം. ഇവിടെ സൈഡൊന്നും ഉണങ്ങിയിട്ടില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ ദേ എൻ്റെ തെറ്റിയടിച്ച് വീണ് കേട്ടോ, പണി കിട്ടി. കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇതുണ്ടോ, അടിപൊളിയാക്കണം. ഇനി നമുക്കിത് ഈ ബ്രഷ് ഒന്ന് കഴുകാം. വെള്ളമൊക്കെ നേരത്തെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെറുതെ എന്തിനാ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നേരത്തെയൊക്കെ സെറ്റാക്കി വെച്ചത്. ഇത് ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളറേ മാറിയിട്ടുണ്ട് കേട്ടോ, നല്ലതായിട്ട് മാറിയിട്ടുണ്ട് വെള്ളത്തിൻ്റെ കളറ്. ഒന്ന് ദേ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇതാണ് ഞാൻ ആ സ്റ്റെമ്പിനടിച്ച കളറ് കേട്ടോ, നല്ല രസമുണ്ട് കളറ്. ഇതുണ്ടോ, ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് വെള്ളം ഫുള്ള് ഇവിടെ ആണ്. അപ്പോൾ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ തുടയ്ക്കാൻ. ഇത് ദേ വേറൊരു കളറായി വെള്ളത്തിൽ കൂടി മുഖ്യം.
അങ്കമാലി എൻ്റെ റൂട്ട്
അങ്ങനെ ഉണങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അത്.
അത് അടിപൊളിയായിട്ട് ഉണങ്ങട്ടെ എന്നും പറഞ്ഞാണ് വെച്ചത്. പക്ഷേ ഉണങ്ങുമ്പോൾ ഇച്ചിരി പാടെടുക്കുമെന്ന് തോന്നുന്നു. ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം തന്നെ എനിക്ക് വെപ്രാളം പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഞാൻ